സച്ചി രേവു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് കുളത്തിലോട്ട് ചാടി രക്ഷപ്പെടുത്തിയ രേവതിയെ കെട്ടിപ്പിടിക്കുന്ന സച്ചിയെയാണ്. ആദ്യം ഒരു ചമ്മലൊക്കെ ഉണ്ടെങ്കിലും രേവതി സങ്കടം കൊണ്ട് കരഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന കണ്ടപ്പോൾ രേവതിയെ ആശ്വസിപ്പിക്കാനായിട്ട് നമ്മുടെ സച്ചിയും രേവതിയെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് വർഷയാണ്. വർഷ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം വർഷയ്ക്ക് അതിലങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വർഷ പറയുന്നുണ്ട്, ഇന്നത്തേക്കിത് മതി, ഇന്ന് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് വർഷ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ എന്ത് പറ്റി വർഷയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഇന്നൊരാൾ എൻ്റെ മൂഡ് നഷ്ടപ്പെടുത്തി, അതുകൊണ്ട് ഇന്ന് ഞാനിന്ന് ഡബ് ചെയ്യുന്നില്ല എന്ന് പറയാണ്. വർഷ എന്നിട്ട് ഷെഫിനെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്തിനെ വിളിച്ച് വർഷ സംസാരിക്കുന്നുണ്ട്. എന്താ ഇന്നെന്താ വേണ്ടത്, ഇന്നെന്താ ഫുഡ് കഴിക്കാൻ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് ഫുഡൊന്നും വേണ്ട, ഞാൻ പറയാം. അപ്പൊ എന്താ കാര്യമെന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ വർഷ പറയുന്നുണ്ട്, അത് പിന്നെ ഇന്നൊരാൾ എന്നെ ഇറിറ്റേറ്റ് ചെയ്തു, അയാളെ എനിക്കൊന്ന് തല്ലണമെന്ന് പറയാണ്. ആരാണ് അയാളെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഇന്ന് ഞാൻ പാർക്ക് ചെയ്തപ്പോൾ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചു, എന്നിട്ട് എന്നെ അതും ഇതൊക്കെ പറഞ്ഞു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ ഇങ്ങോട്ട് വന്ന് ഇടിക്കുകയാണ് ചെയ്തത്. ഇതുപോലെ പലതവണയായി ഇതേപോലെ തന്നെ അയാൾ ചെയ്യുന്നു. ഒരു തവണ എൻ്റെ കയ്യിൽ നിന്ന് ഒരാവശ്യമില്ലാതെ ആയിരം രൂപ മേടിച്ചോണ്ട് പോയി. ഇന്നിതാ ഒരാവശ്യമില്ലാതെ ഈ പ്രശ്നവും അയാൾ ഉണ്ടാക്കി. അയാളെ എനിക്ക് തല്ലണമെന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്തിന് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന്. അങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അയ്യോ എൻ്റെ ബെസ്റ്റ് കസ്റ്റമർ ഇവളാണോ എന്ന്. അങ്ങനെ നമ്മുടെ വർഷ പറയുന്നുണ്ട്, അത് പിന്നെ എനിക്ക് അയാളെ തല്ലണം, അതിന് നിനക്ക് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്ന് പറയുമ്പോൾ നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ വേറെ ആളെ പറയാ, വേറെ ആളെ ഏൽപ്പിക്കുക എന്ന് പറയാണ്. അപ്പൊ പിന്നെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അയ്യോ അത് വേണ്ട അത് വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ അയാളെ കണ്ടുപിടിക്കുക, അയാളുടെ ഫോട്ടോ അയക്കുക എന്ന് പറയാണ്. അപ്പൊ എൻ്റെ കയ്യിൽ ഫോട്ടോ ഒന്നുമില്ല, അപ്പോൾ ഞാൻ നന്നായിട്ട് വരയ്ക്കും, അപ്പം ഞാൻ വരച്ചിട്ട് ഇപ്പം അയച്ചു തരാമെന്ന് പറയാണ്. അപ്പം നീ ആർട്ടിസ്റ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രീകാന്ത്. അല്ല, എൻ്റെ ജോലി അതല്ല, എന്നാലും ഞാൻ നന്നായിട്ട് വരയ്ക്കും, അപ്പം ഞാൻ നല്ലപോലെ വരച്ച് അങ്ങോട്ടേക്ക് അയച്ചു തരാം ഫോട്ടോ എന്ന് പറയുന്നുണ്ട്. ഇക്കാര്യം ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബന്ധം ഒന്നും കൂടി ദൃഢമാവുമെന്ന് വർഷ പറയാണ്. ആയിക്കോട്ടെ ഞാൻ ചെയ്യാം, നീ ഫോട്ടോ അയക്കുകയെന്ന് പറയുന്നുണ്ട്. എന്നാൽ കുറച്ച് മിനിറ്റ് ഞാനിപ്പോൾ അയക്കാമെന്ന് പറഞ്ഞു കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഈശ്വരാ ഇതിപ്പോ എന്നെ തല്ലാൻ എന്നെ തന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ചതാണല്ലേ, വേറെ ആരെങ്കിലും ഏൽപ്പിക്കാത്തത് ഭാഗ്യം, എന്നാ പിന്നെ എനിക്ക് തല്ല് കിട്ടിയിരുന്നു എന്ന് പറയാണ്. അങ്ങനെ വർഷ അയാളെ ചിത്രം വരച്ച് നമ്മുടെ ശ്രീകാന്തിന് അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ഫോട്ടോ കാണുമ്പോൾ ഞെട്ടാണ്, കാരണം എന്നെ തന്നെ ഇവള് കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ഇനിയിപ്പോ ഞാൻ എനിക്ക് തന്നെ കൊട്ടേഷൻ കൊടുക്കേണ്ടി വരുമോ എന്ന് ശ്രീകാന്ത് പറയാണ്. എന്തായാലും ഇക്കാര്യം ചെയ്തു കഴിഞ്ഞാൽ ബന്ധം ദൃഢമാവുമെന്നല്ലേ പറഞ്ഞത്, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും കാണിക്കുന്നത് ആ കൊളക്കടവ് തന്നെയാണ്, രേവതി വീണ കൊളക്കടവ്. അങ്ങനെ രേവതിയുടെ തല തോർത്തി കൊടുക്കുന്നുണ്ട് അവിടെയുള്ള ആ ഒരു ചേച്ചി. അങ്ങനെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, രണ്ട് ഉണ്ട കണ്ണുണ്ടല്ലോ, കണ്ണ് കണ്ടൂടെ, കുളം ഉണ്ട് ഇവിടെ എന്ന് അറിയില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദ്യം പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തായാലും രേവതി രേവതി ആൻറ്റീനെ ചീത്ത പറയണ്ട, എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആൻറ്റി ഓടി വന്നത്, അപ്പോൾ കുളത്തിലോട്ട് ചാടിയതാണെന്ന് പറയാണ്. അങ്ങനെ സച്ചി ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ വരുന്നത് നമ്മുടെ അച്ഛമ്മയും പാർവതിയമ്മയും വരികയാണ്. എന്താ മോളെ പറ്റിയത്, എന്താ എന്താ മോൾക്ക് എന്താന്നൊക്കെ ചോദിച്ചിട്ട് ഓടി വരുന്നുണ്ട്. അങ്ങനെ സച്ചിനെ ചീത്ത പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ ഇവളെ വിട്ടത്, നീ ശ്രദ്ധിക്കണ്ടേ ഇവളെ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ശ്രദ്ധിക്കുക, അവള് കൊച്ചുകുട്ടിയെ, അവൾക്കറിയില്ലേ കുളത്തിൽ വീഴും എന്നൊക്കെ കാര്യങ്ങൾ അറിയണതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അവിടെ നിൽക്കുന്ന ചേച്ചി പറയുന്നുണ്ട്, കറക്റ്റ് സമയത്ത് മോൻ വന്നില്ലെങ്കിൽ ഈ കൊച്ചിൻ്റെ കാര്യം തീരുമാനമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആദ്യമാണ് എൻ്റെ അടുത്ത് ഓടി വന്ന് പറഞ്ഞതെന്ന് സച്ചി പറയാണ്. അങ്ങനെ പിന്നെ അച്ചമ്മ രേവതിയുടെ തല തോർത്തി കൊടുക്കുകയാണ്. അപ്പം പിന്നെ സച്ചി പറയേണ്ട ആവശ്യമില്ല. സച്ചി പറയുന്നുണ്ട്, ഓ കുളത്തിൽ വീണ എൻ്റെ തലയും നനഞ്ഞിട്ടുണ്ട്, എൻ്റെ തല തോർത്തി തടാനൊന്നും ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ചമ്മ രേവതിയുടെ തലയൊക്കെ തോർത്തി കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അന്നത്തെ ദിവസം രാത്രി നമ്മുടെ സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. ഈ സമയത്ത് രേവതി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കട്ടിലിൽ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി വരുന്നു. അപ്പോൾ എന്താടോ നോക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമല്ല എന്ന് പറയുന്നുണ്ട്. നിനക്കിനി അഞ്ചു ദിവസത്തിന് കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ, എത്ര നേരം വെള്ളത്തിൽ കിടന്നത്, അഞ്ചു ദിവസം കുളിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവും വരില്ല. കുളിക്കൽ മാത്രമല്ല കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല വെള്ളമൊന്നും, അത്രയും വെള്ളം കുടിച്ചിട്ടുണ്ടല്ലോ. ഞാൻ കരുതി എല്ലാവരും കുളിക്കുന്ന വെള്ളമാണ്, അത് മൊത്തം നീ കുടിച്ചു പറ്റിക്കുന്നു കരുതി, അത്രയും വെള്ളമാണല്ലോ വായിന്നത് പോയത് എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് ഒരു ചെറു പുഞ്ചിരിയോടെ നമ്മുടെ രേവതി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സച്ചി അവിടുന്ന് പോവാൻ നേരത്ത് നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഒന്ന് നിൽക്കൂ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ, അതെനിക്കിന്ന് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. അതല്ല, നിങ്ങൾക്ക് അച്ഛമ്മയും അച്ഛനെയും വണ്ടിയും മാത്രം മതി, എന്നാലും ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, അല്ലെങ്കിൽ എന്നെ ഓടി വന്ന ആ കുളത്തിൽ ഇറങ്ങി രക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് രേവതി പറയാണ്. അതിപ്പോ നിന്റെ സ്ഥാനത്തൊരു പൂച്ചയാണ് കുളത്തിൽ വീണെങ്കിലും ഞാൻ രക്ഷിക്കാനായിട്ട് ഇറങ്ങുമെന്ന് പറയാണ്. അങ്ങനെ അച്ഛമ്മ ഇതൊക്കെ കേട്ട് ജനലിൻ്റെ അരികിൽ ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് കാണുന്നില്ല. അങ്ങനെ രേവതി ചോദിക്കുകയാണ്, പൂച്ചയെ നിങ്ങൾ രക്ഷിച്ച് കരയ്ക്ക് കയറ്റിക്കഴിഞ്ഞ് പൂച്ചയ്ക്ക് ബോധം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കരയൂ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കണ്ടു, എനിക്ക് വെള്ളത്തിൽ നിന്ന് കയറ്റിയപ്പോൾ ബോധം വരാത്തപ്പോൾ നിങ്ങൾ കരയുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ണ് തുറന്നപ്പോൾ ആദ്യം കണ്ടത് നിങ്ങളുടെ കണ്ണ് നിറയുന്നതാണ്. ഇതും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ കണ്ണും നിറയാണ്. ഇതൊക്കെ കേട്ട് അച്ചമ്മയ്ക്കാണെങ്കിൽ വളരെ സന്തോഷം തോന്നുകയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം ഞാനില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. ഇതൊക്കെ പറഞ്ഞ് ഒന്നും തിരിച്ചു പറയാനാവാതെ സച്ചി പറയുന്നുണ്ട്, എനിക്ക് വിശന്നിട്ട് വയ്യ, നീ ചോറെടുത്ത് വെച്ചേന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് പോവാണ്. അങ്ങനെ രേവതിയും നല്ല ചിരിയോടുകൂടി അവിടെ നിൽക്കുന്നുണ്ട്. അച്ചമ്മ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ സന്തോഷം നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് പാർവതിയമ്മ വരികയാണ്. എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അച്ചമ്മ പറയുന്നുണ്ട്, ഞാൻ കണ്ടു അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണിപ്പോൾ, അത് ഞാൻ കൊളക്കടവിലും കണ്ടു, അതേപോലെ ഇപ്പോഴും ഞാൻ കണ്ടു. ഇനി നമുക്ക് ശാന്തി മുഹൂർത്തത്തിനുള്ള ഡേറ്റ് തീരുമാനിക്കാം, നല്ലൊരു ജ്യോത്സ്യനെ നോക്കണം, എന്നിട്ട് നല്ലൊരു ദിവസം കുറിക്കണം. നാളെ എന്തായാലും കുടുംബക്ഷേത്രത്തിൽ പോകുന്നതല്ലേ, അപ്പം നമുക്ക് അവിടുന്ന് തന്നെ നല്ലൊരു ദിവസം കുറിക്കാം എന്ന് പറയാണ്.
അങ്ങനെ സന്തോഷത്തിൽ നിൽക്കുന്ന നമ്മുടെ അച്ഛമ്മയെയും പാർവതി അമ്മയെയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് പിന്നെ ആദിയെയും ആദിയുടെ അമ്മമ്മയെയാണ് കാണിക്കുന്നത്. ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ആദിയായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് അവിടുത്തെ ഒരു പെൺകുട്ടി. ആദി ശ്രുതിയെ അന്വേഷിക്കുന്നുണ്ട്, ആൻറ്റി എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട് ഉള്ളിൽ കസ്റ്റമർ ഉണ്ട്, ഇപ്പൊ വരുമെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ആൻറ്റി, അപ്പോൾ ആദി മോനെ നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രുതി. അങ്ങനെ ഇതെന്ത് കടയാ ആൻറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ചോക്ലേറ്റ് ഒന്നും ഇല്ലല്ലോ എന്ന് ആദി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ പെൺകുട്ടി പറയുന്നുണ്ട് ചോക്ലേറ്റ് ഒക്കെ വെക്കാൻ ഇത് പെട്ടിക്കടയല്ല, ഇത് ബ്യൂട്ടി പാർലർ ആണെന്ന് പറയുന്നുണ്ട്. ഓ, ബ്യൂട്ടി പാർലർ ആണല്ലേ, മുടിയൊക്കെ വെട്ടുന്ന സ്ഥലമല്ലേ എന്ന് ആദി ചോദിക്കുന്നുണ്ട്. ആ അതെ, എൻ്റെ മുടിയൊന്ന് വെട്ടിത്തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നിൻ്റെ മുടി ഞാൻ വെട്ടിത്തരാന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ആദിയുടെ പിന്നാലെ ഓടുകയാണ്. അങ്ങനെ ആദി ഇങ്ങനെ കുറച്ച് നേരം ആ പെൺകുട്ടിയുടെ കൂടെ ഇങ്ങനെ കളിക്കുന്നത് കാണിക്കുന്നു. അങ്ങനെ ആദിനോട് പറയുന്നുണ്ട് മോൻ ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി വീണ്ടും ശ്രുതിയുടെയും അമ്മയുടെയും അടുത്തോട്ട് പോവാണ്. അങ്ങനെ ആ പെൺകുട്ടി പറയുന്നുണ്ട് അമ്മയുടെ അതേ സ്വഭാവം തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് നീ ഒന്നും മിണ്ടാതിരിക്കുക, ആരെങ്കിലും കേൾക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട് നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ അങ്ങോട്ടേക്കല്ലേ നിന്നോട് സംസാരിക്കാനൊക്കെ വിളിക്കാറ്, നീ എന്നെ ഇനാഗ്രേഷനൊന്നും വിളിക്കുകയും ചെയ്തില്ലല്ലോ ഇങ്ങോട്ട്, എന്നാലും നീ എന്നെ ഇപ്പൊ വിളിച്ചുവല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളത്, അത് സാധിച്ചല്ലോ, അതന്നെ അമ്മയ്ക്ക് സന്തോഷം. പിന്നെ ചന്ദ്ര, ചന്ദ്ര അത് ആരുടെ പേരാണെന്ന് ചോദിക്കുന്നുണ്ട് ബ്യൂട്ടി പാർലറിൻ്റെ. അത് പിന്നെ എൻ്റെ അമ്മായിയമ്മയുടെ പേരാണ്, അവരാണല്ലോ എനിക്ക് ഈ സ്ഥാപനം തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്, പൈസയും തന്ന് സഹായിച്ചിട്ടുണ്ട്, അവരില്ലെങ്കിൽ എനിക്കിത് തുടങ്ങാൻ സാധിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ നീ എന്താ എന്നെ ഇനാഗ്രേഷന് വിളിക്കാഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എൻ്റെ സുധിയുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു, അമ്മയൊക്കെ ആയിരുന്നു ഉദ്ഘാടനമൊക്കെ ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിക്കാഞ്ഞേ എന്ന് പറയാണ്. അപ്പോൾ നിനക്ക് വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല അല്ലേ എന്ന് പറഞ്ഞ് കരയാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ. അത് പിന്നെ ഞാനിപ്പോൾ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചത് എൻ്റെ കല്യാണമാണ്, അപ്പോൾ കല്യാണത്തിന് നിങ്ങൾ വരരുത്, എൻ്റെ ജീവിതം നശിപ്പിക്കരുത്, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം അവിടെ തീർന്നു, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എൻ്റെ കല്യാണത്തിന് വരരുത്. അങ്ങനെ കല്യാണ കല്യാണക്കുറി കൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഈ കല്യാണക്കുറി എങ്ങനെയുണ്ട് നോക്കി പറയൂ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ടുണ്ടല്ലോ, നല്ലതാണെന്ന് പറയുന്നുണ്ട്. കല്യാണക്കത്ത് തന്നെന്ന് കരുതി നിങ്ങളെ കല്യാണത്തിന് ക്ഷണിച്ചതല്ല, നിങ്ങൾ എന്തായാലും കല്യാണത്തിന് വരരുത്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട് മോളെ ഞാൻ ഞാൻ ആരാണെന്നൊന്നും പറയില്ല, പക്ഷെ ഞാൻ കല്യാണത്തിന് വരാം, കല്യാണത്തിന് വന്ന് ഒരു മൂലയ്ക്ക് നിന്ന് ഞാൻ കണ്ടോളാം, ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങളുടെ വീട്ടിലെ വേലക്കാരത്തിയാണെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറയുന്നുണ്ട്. അതൊന്നും പറ്റില്ല, എനിക്ക് അമ്മയില്ല എന്നാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അതൊന്നും പറ്റില്ല, നിങ്ങൾ കല്യാണത്തിന് വരരുത് എന്ന് പറഞ്ഞ് തറപ്പിച്ച് പറയാണ്. ഇത് കേട്ട് സങ്കടം കൊണ്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡ് റിവ്യൂ നിങ്ങൾക്ക് വാച്ച് ചെയ്യണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.